ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതൊരു കാര്യം, അടുത്തത് ഉണ്ടാകാൻ പോകുന്ന വലിയ ദുരന്തം എല്ലാവരും ഇപ്പോൾ മുല്ലപ്പെരിയാർ മുല്ലപ്പെരിയാർ പൊട്ടും പൊട്ടുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നുകൊണ്ട് വർഷങ്ങളായി പറയുന്നത്. എന്നിട്ട് സുരക്ഷിതനാണ് സുരക്ഷിതനാണെന്ന് അതും പറയും. പക്ഷേ ഒരു സുരക്ഷിതത്വം ഉണ്ടാവില്ല. മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ഒരു സുരക്ഷിതത്വമോ ഒരു കാര്യം ഉണ്ടാവില്ല. എനിക്ക് ഏറ്റവും വലിയ വിഷമം, ഇപ്പം ഞാൻ വിഷമിക്കുന്ന ഒരു കാര്യം, മുല്ലപ്പെരിയാറിന് വേണ്ടിയിട്ട് എന്തുകൊണ്ട് ഇത്രയും ഇത് പ്രശ്നങ്ങളുണ്ടായിട്ടും കേന്ദ്രമോ കേരളമോ ഒരു എന്തുകൊണ്ട് വിവേകത്തോടെ ചിന്തിച്ച് അതിനൊരു തുടക്കം കുറിക്കുന്നില്ല എന്നുള്ള കാര്യത്തിൽ വളരെ വിഷമമുള്ള ഒരാളാണ് ഞാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ 400 എന്ന് പറയുന്ന ഞാൻ ചിന്തിക്കുന്ന മരണം അന്ന് 40,000 പോലും കടക്കും. പക്ഷേ ഈ പറയുന്ന വാർത്തകൾ എത്തിക്കാനോ ഒരു സജ്ജീകരണങ്ങളോ ജനങ്ങളുടെ ഇടയിൽ ഇല്ലാണ്ടായി പോകും. എത്ര മരിച്ചു എന്ന് പറഞ്ഞ് പോലും നമുക്കറിയാൻ പറ്റാത്ത അവസ്ഥയായി പോകും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഒരു റിക്വസ്റ്റായിട്ട് പറയുകയാണ്, എങ്ങനെയെങ്കിലും മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ ഇത് കേട്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ചിന്തിച്ചിട്ട് കേന്ദ്രം ഇടപെട്ടിട്ടായാലും കേരളം ഇടപെട്ടായാലും ഒത്തൊരുമയോടെ നിന്നുകൊണ്ട് ഞങ്ങൾ ചെയ്തു, രാഷ്ട്രീയ വോട്ടിന് വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്തു, അത് ചെയ്യിച്ചു എന്നുള്ള ആരും പറയരുത്. ഒരു നാടിൻ്റെ ആവശ്യകതയും വലിയൊരു ജനങ്ങളുടെ ആവശ്യകതയും ആണ് എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കേണ്ട ഒരു കാര്യമാണ് അത്. ഇപ്പം ഞാനൊരു വാർത്ത കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നൊരു കാര്യമാണ്. അത് ഇതിൻ്റെ ഇടയ്ക്ക് ചിരിക്കാൻ പാടില്ല, പക്ഷെ ചിരിച്ചു പോയി. കാരണം വെച്ചാൽ ലുലുമാളിൽ വെള്ളം കയറി. ലുലുമാളിൽ വെള്ളം കയറി എന്ന് പറഞ്ഞാൽ നിയമവിരുദ്ധമായിട്ട് അവിടെ ഉണ്ടായ 3 കുളങ്ങൾ നികത്തിയിട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വ്യവസായിക്ക് വേണ്ടിയിട്ട് ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്താൻ വേണ്ടിയിട്ട് കണ്ണടച്ച് കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ വൃത്തികെട്ട നിയമം, അതായത് 300 ആൾക്ക് ജോലി കൊടുക്കുമെങ്കിൽ നമുക്ക് കുളം നികത്താമെന്ന് പറഞ്ഞ് വെള്ളത്തിൻ്റെ സോഴ്സിനെ നഷ്ടപ്പെടുത്തി അവിടെയുള്ള ചാല് പോകേണ്ട ചാലിനെ ഇത് ചെയ്ത് കളഞ്ഞു, വെള്ളം കെട്ടി വെള്ളം കയറി, ലുലുമാളിൽ വെള്ളം കയറി, എന്നിട്ട് JCB ഇടുന്നു. എനിക്ക് കണ്ടപ്പോൾ സങ്കടമല്ല തോന്നിയത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വിഡ്ഢിത്തങ്ങളാണല്ലോ ഉദ്യോഗസ്ഥരായാലും പണത്തിന് വേണ്ടിയോ എന്തോ ആൾക്കാരെ സേവിക്കാൻ വേണ്ടിയോ ചെയ്യുന്ന വൃത്തികെട്ട സ്വഭാവം. അതാണ് സത്യം പറഞ്ഞ് തോന്നിയത്. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പറയാൻ പാടില്ല, പക്ഷെ ഞാൻ പറഞ്ഞു പോവാണ്. കാരണം ലുലുമാളിൽ വെള്ളം കയറിയതുകൊണ്ട് അല്ല പ്രശ്നം. ലുലുമാളിൽ വെള്ളം കയറി 300 ആൾക്ക് ജോലി കൊടുത്തു, നല്ല കാര്യമാണ്. പക്ഷേ 300 ആൾക്ക് ജോലി കൊടുക്കുന്നു പറഞ്ഞാൽ അവിടെ എന്ത് വൃത്തികേടും കാണിക്കാം, എന്തിനും കൂട്ടു നിൽക്കാം എന്നുള്ളതാണോ ഇതിൻ്റെ ഇത്? പിന്നെ അത് തന്നെയല്ല, ഈ കുളം നികത്തി ഇപ്പൊ ബുദ്ധിയുള്ളവരാണെങ്കിൽ ചിന്തിക്കുമല്ലോ, ഈ മഴ പെയ്താൽ വെള്ളം വന്ന് കൂടുന്ന സ്ഥലമാണ് ഇത്രയും വലിയൊരു കുളം, ആ വെള്ളത്തിന്റെ സോഴ്സും ആ വെള്ളം വരുന്ന ചെരുവും കിടക്കുന്നത് അങ്ങോട്ടാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഭാവിയിൽ മഴ പെയ്താൽ അത് വരും. അതുകൊണ്ട് അത് നല്ലൊരു ഫില്ലറിൽ 10 അടിയോ 20 അടിയോ ഉയരത്തിൽ പൊക്കിയിട്ട് വേണം പണിയാനെന്നുള്ള ചിന്തിക്കാനുള്ള ബോധം ഇതിന്റെ എഞ്ചിനീയർക്കോ ഇതിന് കാശ് മുടക്കിയ യൂസഫ് അലിക്കോ അല്ലെങ്കിൽ ഇതിന് കാശ് മറ്റേ ഇതിനു വേണ്ടി അനുവാദം കൊടുത്ത നാട്ടിലെ ഉദ്യോഗസ്ഥർക്കോ ആരൊക്കെ ഇതിന് കൂട്ടു നിന്നിട്ടുണ്ടോ അവർക്കൊന്നും ബോധമുണ്ടായില്ലേ എന്നതാണ് എൻ്റെ ഒരു ചോദ്യം. സത്യം പറഞ്ഞാൽ നാട്ടിലെ കുറെ നിയമങ്ങൾ, വൃത്തികെട്ട നിയമങ്ങളും വൃത്തികെട്ട സഹായങ്ങളും അതുപോലെ തന്നെ ജനങ്ങളുടെ മുൻപിൽ വലിയതാന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴും ഇനി ആ ബിൽഡിംഗ് അത്രയും 10 അടി ഉയരത്തിൽ പൊക്കാൻ പറ്റുമോ? പറ്റില്ല. അത് പണിയുമ്പോൾ അതിൻ്റെ ഫൗണ്ടേഷനിൽ ചെയ്യണമായിരുന്നു. എത്രയോ ചിന്തിച്ച് സാധാരണക്കാർ ചിന്തിക്കുന്ന ഐഡിയാസ് പോലും ഇല്ലാത്ത കുറേ എണ്ണങ്ങൾ സത്യം പറഞ്ഞാൽ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതിലും വലിയ മഴകളുണ്ടാവും. ഇപ്പം ഞാൻ ലണ്ടനിൽ പോയപ്പോൾ ലണ്ടനിലെ മെട്രോ 10, 40, 50 വർഷം മുമ്പ് ഒരു ഏകദേശമാണ് പറയുന്നത്, പണിതിരിക്കുന്നത് ഭൂമിക്കടിയിൽ 3-4 നിലകളിൽ ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് 50, 100 റെയിൽവേ ട്രാക്കുകളാണ് ഒറ്റ സ്ഥലത്ത് ലണ്ടനിൽ ഒന്നിച്ചു കൂടുന്നത്. അപ്പോൾ അവിടെ കാണുന്ന സജ്ജീകരണം ഞാൻ ചിന്തിച്ചപ്പോൾ 10, 40 വർഷം 50 വർഷം ഏകദേശം ഞാൻ കേട്ട അറിവാണ് പറയുന്നത്, എത്രയായിക്കൊള്ളട്ടെ, വർഷങ്ങൾക്ക് മുമ്പ് പണിത ആ അണ്ടർഗ്രൗണ്ടിന് ഇന്ന് മഴ പെയ്താലും എന്ത് വന്നാലും ഒന്നും സംഭവിക്കാത്ത രീതിയിൽ അവിടെ ചെയ്ത ടെക്നോളജികൾ കാണുമ്പോൾ ഈ ലണ്ടനിലേക്കാണെന്നും പറഞ്ഞ് യൂറോപ്പ് രാജ്യത്തേക്കാണെന്നും പറഞ്ഞ് അമേരിക്കയാണെന്നും പറഞ്ഞുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് മുടക്കി പോയി കണ്ടിട്ട് എന്താണ് ചെയ്യുന്ന വിഡ്ഢിത്തങ്ങൾ? എഞ്ചിനീയർമാർക്കൊന്നും ബോധമില്ലേ? കാരണം ചെയ്തവർക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുതിരാൻ്റെ തുരങ്കുണ്ടാക്കി, കുതിര തുരങ്കുണ്ടാക്കിയിട്ട് അപ്പുറത്ത് വന്നു കഴിയുമ്പോൾ റോഡ് ഇടിഞ്ഞൊളിഞ്ഞു പോകുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ പണം മാത്രം തട്ടിക്കുക വെട്ടിക്കുക എന്നുള്ള ഒറ്റ ചിന്തയുള്ളോ? അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടണ്ട, എനിക്ക് കിട്ടുന്നത് എൻ്റെ കീശയിലെത്തിയാൽ മതി എന്നുള്ളതുകൊണ്ടാണോ? അല്ലെങ്കിൽ ഒരു കോൺട്രാക്ടർ എടുക്കുമ്പോഴേക്കും അതിൻ്റെ ഇത്ര ശതമാനം കമ്മീഷൻ കിട്ടിയാൽ മതി, അതെൻ്റെ പോക്കറ്റിലെത്തി ഞാൻ ഇത് കാശ് വാങ്ങിയാൽ മതി. എന്തൊരു വിഡ്ഢിത്തമാണ് കേരളത്തിൽ നടക്കുന്നത്. പല കാര്യങ്ങളും എടുത്തു നോക്കിയാൽ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് അതും കൂടി കൂട്ടി പറഞ്ഞു. നമ്മുടെ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറയുന്നത് കേട്ടു, ഇത് ഉണ്ടായതിനെ പറ്റിയിട്ട് ഇപ്പോഴത്തെ ഇതിനെ മറികടക്കാൻ എങ്ങനെ ചിന്തിച്ചാൽ മതി എന്ന്. വിഡ്ഢിത്തമാണ് പറഞ്ഞത്. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ മറികടക്കല്ല, 2018 ഉണ്ടായപ്പോൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ, പ്രകൃതി ദുരന്തങ്ങളോ അല്ലെങ്കിൽ വെള്ളത്തിനുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളില്ലാതിരിക്കാൻ അതിന് വേണ്ട ചാലുകളും കാര്യങ്ങളും പുഴയിലേക്ക് എത്തേണ്ട വഴികളും മറ്റാൾ കയ്യേറി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊളിച്ചു കളഞ്ഞ് അതിൻ്റെ സോഴ്സുകൾ ശരിയാക്കിയിട്ടാൽ ഇത്രയും പ്രശ്നം ഉണ്ടാവില്ല. അത് ചിന്തിക്കാത്തതുകൊണ്ടാണ്. ഇപ്പോൾ ഉരുള് പൊട്ടി ഓക്കെ, പക്ഷേ ഉരുള് പൊട്ടിയാലും മറ്റുള്ള വഴികളിലൂടെ വെള്ളം വരുന്നതിനെ എങ്ങനെ തടഞ്ഞ് റോഡിലൂടെ കടത്തിവിട്ട് അതിനെ വീതി കൂട്ടി വഴങ്ങളിൽ ഇപ്പോൾ ഒരു വെള്ളം ഒരു സ്ഥലത്ത് വന്ന് ഒന്നിച്ച് കൂടുന്നുണ്ട്. ഇപ്പോൾ ഈ ഇരിക്കുന്ന റൂമിൽ ഒന്നിച്ച് വെള്ളം കൂടുന്നുണ്ട്. ഇതിന് വെള്ളം കൂടുന്നു, ഈ വെള്ളത്തിന് പുറത്തേക്ക് പോകാനായിട്ട് അതേ അളവിലുള്ള വഴിയല്ല കൊടുക്കേണ്ടത്. ആ വെള്ളം പോകുന്ന ചാലുകൾ വീതി കൂട്ടി വീതി കൂട്ടി വികസിപ്പിച്ച് വികസിപ്പിച്ച് വിടണം. കാരണം വെള്ളത്തിന് വരുന്ന വെള്ളത്തിൻ്റെ സോഴ്സിനനുസരിച്ചിട്ട് അത് ചിന്തിച്ചിട്ട് വേണം. അല്ലാതെ ഒരു പുഴയിൽ നിന്ന് വെള്ളം വരുന്നു അതൊരു കാനക്കൂടെ വിട്ടാൽ മതി എന്ന് ചിന്തിക്കുന്നതാണ് കേരളത്തിലെ ഏറ്റവും വലിയ ഇത്. ഇപ്പോൾ വടക്കഞ്ചേരി സ്റ്റാൻഡിൽ ഒരു ഇതുണ്ടാക്കി എന്ന് പറഞ്ഞു, ഡ്രൈനേജ് ഉണ്ടാക്കി. അവസാനം ഡ്രൈനേജ് ഉണ്ടാക്കിയപ്പോൾ എന്താണ് സംഭവിച്ചത്? ഡ്രൈനേജ് ഉണ്ടാക്കി കഴിഞ്ഞ് വാർക്കെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡ്രൈനേജിൻ്റെ മഴ പെയ്താൽ ആ വെള്ളം പോകാനുള്ള സ്ലോപ്പില്ല, അല്ലെങ്കിൽ ആഴമില്ല. അതുകൊണ്ട് വെള്ളം റോഡിൽ തന്നെ പൊന്തി മലക്കാണ് എന്ന് പറഞ്ഞൊരു വീഡിയോ കണ്ടു. സത്യം പറഞ്ഞാൽ പല സ്ഥലത്തും കാണുന്നു. ഞാനൊരു ടെക്നോളജിപരമായിട്ട് കുറേ കാര്യങ്ങൾ വർക്കുകൾ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ആധികാരികമായിട്ട് പറയുന്നത്. ഒരു വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ സോഴ്സ് എന്താണ്, അതെങ്ങനെയാണ് അവസാനിപ്പിക്കേണ്ടത് എന്നൊരു ആശയമോ ഐഡിയ ഇല്ലാതെ കുറേ എന്തോ പണം അടിച്ചു മാറ്റാൻ, അല്ലെങ്കിൽ ഒരു കോൺട്രാക്ടർ കിട്ടിക്കഴിഞ്ഞാൽ അത് എങ്ങനെയോ ഞാൻ ചെയ്ത്, അയാൾ കോൺട്രാക്ട് എടുക്കുന്നു, അയാൾ സബ് കൊടുക്കുന്നു, ചെയ്യുന്നവൻ എങ്ങനെയോ എന്തൊക്കെയോ ചെയ്യുന്നു, അങ്ങനെ അവസാനിക്കുന്നു. ഇപ്പം നിൽക്കുന്ന രാജ്യത്ത് ലണ്ടനിൽ എങ്ങനെയല്ല കേട്ടോ, ഒരുപാട് ടെക്നോളജി. ഞാൻ സത്യം പറഞ്ഞ് വന്നതിന് ശേഷം വലിയ മഴ, നല്ലോണം മഴയൊക്കെ ഉണ്ടായിരുന്നു, ചില ദിവസങ്ങളിൽ മഴയുണ്ടായിരുന്നു, മഴ. പക്ഷെ ഒരു തുള്ളി വെള്ളം റോട്ടിൽ കെട്ടിക്കിടക്കുന്നില്ല. ആ വെള്ളം അപ്പം തന്നെ അവിടെ നിന്ന് ഡ്രൈനേജ് വഴി ഔട്ട് ചെയ്ത് പോവാണ്. ഇവിടെ എപ്പോഴും മഴയുള്ളൊരു രാജ്യമാണ്, പക്ഷേ തണുപ്പുണ്ട്, മഴയാണ്, കാര്യങ്ങളാണ്. എന്നിട്ട് ഹെവി വലിയ ഇടിവെട്ട് മഴ പെയ്ത് അങ്ങനെ സാഹചര്യം ഇപ്പം ഇല്ല, പക്ഷെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഒരു 7 മാസം 6 മാസം മുമ്പ് 7 മാസം മുമ്പ് വന്നപ്പോൾ ഭയങ്കര മഴയുണ്ടായിരുന്നു, ശക്തമായ മഴയുണ്ടായിരുന്നു. പക്ഷേ ആ വെള്ളമൊക്കെ അപ്പം തന്നെ ഇതാവാണ്, കൂടി വന്ന ഒരു അരമണിക്കൂർ ആ വെള്ളം റോട്ടിൽ കിടക്കുന്നില്ല, ഉടനെ ഇതായി പോവാണ്. അപ്പോൾ ഈ പറഞ്ഞ 2-3 കാര്യങ്ങൾ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തി പറഞ്ഞു എന്ന് മാത്രമല്ല, ഈ വീഡിയോ കേട്ടതിന് ശേഷം ഇതിൽ നല്ല കാര്യങ്ങൾ എടുക്കുക, വേണ്ട കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അഭിപ്രായം പറയാം, നിങ്ങൾക്ക് കമൻറ്റുകൾ ഇടാം, ഇത് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു ഇൻഫർമേഷനുമായിട്ട് മറ്റുള്ള അഭിപ്രായങ്ങളുമായിട്ട് വീണ്ടും വരുന്നവരേക്കും ഓക്കെ, ബൈ.